ഹലോ ഗൈസ്, ഇന്ന് കേട്ടിട്ടുള്ളൊരു വാർത്തയാണ് ഗൈസ്. ബസ്സിൽ ദിലീപിൻ്റെ ഒരു സിനിമ ഇട്ടപ്പോൾ ഒരു യാത്രക്കാരി, ഞാൻ യാത്ര ചെയ്യുന്ന ബസ്സിൽ ദിലീപിൻ്റെ സിനിമ ഇടാൻ പാടൂല എന്ന് പറഞ്ഞിട്ട് കച്ചറുണ്ടാക്കി. അപ്പോൾ കൂടെയുള്ള ആളുകളും ആ സിനിമ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ആ സിനിമ നിർത്തി. ഇതാണ് സംഗതി. ബസ് കണ്ടക്ടർ ആ സിനിമ നിർത്തി. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ഇവിടെ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി പറഞ്ഞ് കോടതി ദിലീപിനെ വെറുതെ വിട്ടിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ ദിലീപ് ഒരു കുറ്റക്കാരനാണ് എന്നതാണ്. ഇവർ കണ്ടോ ദിലീപ് കുറ്റം ചെയ്യുന്നത്? അല്ലെങ്കിൽ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ തെളിവുണ്ടോ? ഏ ദിലീപാണ് ഇതിന് പിന്നിൽ നിന്ന് ഇവർ കാണുകയോ കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? ഒന്നുമില്ല. പക്ഷെ ദിലീപ് കുറ്റക്കാരനാണെന്ന് ആളുകളുടെ മൈൻഡിലുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കോടതി വിധിയെ അംഗീകരിക്കുന്നില്ല, മാനിക്കുന്നില്ല എന്നല്ലേ? അല്ലേ? അതായത് ഇവിടുത്തെ ജുഡീഷ്യറിയിൽ വിശ്വാസമില്ലാത്ത ആളുകൾ. ഇത് ഭാഗ്യലക്ഷ്മി, എന്താ ഒരു പേര്, ദൗർഭാഗ്യലക്ഷ്മി, എന്തായാലും അവരുടെ വർത്തമാനം കേട്ടിട്ടുണ്ടപ്പോൾ ഏറ്റവും അവസാനം ആരുടെ കോളറിനെ പിടിച്ചിട്ടുണ്ട്? മോഹൻലാലിൻ്റെ കോളറിനെ പിടിച്ചിട്ടുണ്ട്. ആ ഒരു ലെവലിൽ എത്തിയിരുന്ന കാര്യങ്ങൾ അല്ലേ? ഞാൻ ഒരു ലെവലിലാട്ടോ പറയണത്, അല്ലാണ്ട് ഡയറക്റ്റ് കുത്തിന് പിടിച്ചു എന്നല്ല ഞാൻ പറയണത്. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് സംഭവം? ദിലീപിൻ്റെ സിനിമകൾക്ക് അല്ലെങ്കിൽ ദി ദിലീപിൻ്റെ സിനിമകൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിന് ഭ്രഷ്ട് കൽപ്പിക്കുക എന്നൊരു സംഗതി കൂടിയാണ് അല്ലേ? അങ്ങനെ വേണമല്ലോ വായിക്കാൻ. ദിലീപിന് ഭ്രഷ്ട് കൽപ്പിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് വേടൻ്റെ മൂട് താങ്ങുന്നു എന്നതാണ് കേസ് എൻ്റെ ഒരു സംശയം. ഏ വേടനെതിരെ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ കേസുകൾ. വേടനെതിരെ ഒരു ക്രിമിനൽ കേസ് വന്നിട്ടില്ലേ? പീഡന കേസ് വന്നിട്ടില്ലേ? ഏ അപ്പോൾ Vedan award കൊടുക്കുക, വേടൻ്റെ മൂട് താങ്ങി നടക്കുക അല്ലേ? ഇവിടെ എന്താ പറയുക, വേടൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, വേടൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് ആളുകൾ ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ദിലീപ് തെറ്റ് ചെയ്തു, ഏ ദിലീപ് കുറ്റക്കാരനാണ് എന്നാണ്, അങ്ങനെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ട് വേടനെ താങ്ങി നിർത്തുകയും ദിലീപിനെ ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്യുന്നു എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല ഗൈസ്. മലയാളികളുടെ ഒരു ചിന്ത എത്രത്തോളമാണ് ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിൽ ഞാൻ ഇന്ന് വേറൊരു വീഡിയോ കണ്ടതാണ്. ഒരു ലോയിലൊക്കെ പി എച്ച് ഡി ചെയ്തിട്ടുള്ള, നിയമത്തിൽ പി എച്ച് ഡി ചെയ്തിട്ടുള്ള ഒരാൾ, ഒരു വ്യക്തി, അദ്ദേഹം സൈക്കോളജിയിലും കൂടി ഇങ്ങനെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഹൈക്കോടതിയിലേക്ക് പോകുന്ന സമയത്ത് ഇനി എന്താ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ തെളിവുകളോ അങ്ങനെ നിരത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഉള്ള തെളിവുകൾ തന്നെ ഒക്കെ നോക്കിയിട്ട് അങ്ങനെ അതൊന്നും തെളിവുകളല്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ തെളിവുകൾ പോരാ മതി, ദിലീപ് കുറ്റക്കാരനാണ് തെളിയിക്കാനുള്ള തെളിവുകളല്ല അത് എന്ന രീതിയിലാണ് ദിലീപിനെ എന്താ പറയുക കുറ്റവിമുക്തനാക്കിയത് എന്നാണ്. അപ്പോൾ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇനി ട്രയൽ ഉണ്ടാവില്ല എന്ന്. അതായത് കീഴ്ക്കോടതിയിൽ എന്തെങ്കിലും നിയമപരമായിട്ട് എന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ചെക്ക് ചെയ്യുക ഹൈക്കോടതി എന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ ആ വീഡിയോ ഒന്ന് കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള ഒരു സംഗതിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദിലീപ് കുറ്റക്കാരനല്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്തുകൊണ്ട് ആളുകൾക്ക് അതിനെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല?
ഭാഗ്യലക്ഷ്മിയൊക്കെ എന്താ പറയുക, കോടതി വിധിയിൽ, അല്ലെങ്കിൽ അതേപോലെ മഞ്ജു വാര്യർ കോടതി വിധി ആ കോ എന്താ പറയുക ജഡ്ജി തന്നെ കൈക്കൂലി വാങ്ങിയതുകൊണ്ടാണ്, ദിലീപിൻ്റെ കാശ് വാങ്ങിയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ വിധി വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇത് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? കോർട്ടിനെ അപമാനിക്കല്ലേ? ഇതിനെതിരെ എന്താ പറയുക, ആൾക്കാർക്കൊന്നും ഇടപെടാനോ സംസാരിക്കാനോ ഒന്നുമില്ലേ? ഒരു കോടതിയെ അപമാനിക്കുക, കോടതി വിധിയെ അപമാനിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ പിടിച്ച് തൂക്കി അകത്തിടണ്ടേ? ഈ മലയാളികളുടെ ചിന്തകളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ലോജിക്ക് പറയുന്ന സാധനം ഇല്ലേ? റാഷണൽ തിങ്കിങ് എന്ന് പറയുന്ന സാധനം ഇല്ലേ? തെളിവുകൾ, തെളിവുകൾ, തെളിവുകളാണ് വേണ്ടത് സുഹൃത്തെ. നമ്മൾ നേരത്തെ കുട്ടികൾ ചിന്തിച്ചു വെച്ചേക്കാണ് ഇന്ന ആൾ കുറ്റക്കാരനാണ്, ദിലീപ് കുറ്റക്കാരനാണ്. ഒരു കാര്യം പറയട്ടെ, ദിലീപിന് ധാർഷ്ട്യമുണ്ട് എന്നോ അല്ലെങ്കിൽ ദിലീപ് അഹങ്കാരിയാണെന്നോ ദിലീപ് മലയാള സിനിമേനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നോ അതെന്തോ ആയിക്കോട്ടെ, അത് മൂപ്പരുടെ ഒരു കാര്യം. അങ്ങനെ ആയതുകൊണ്ട് ഞാനതിനെ നല്ലതാണെന്ന രീതിയിൽ പറയണതല്ല കേട്ടോ. അങ്ങനെ ആയതുകൊണ്ട് മൂപ്പർക്കെതിരെ ഒരു എട്ടിൻ്റെ പണി കൊടുത്തതായിക്കോട്ടെ. ഏ ഈ ഗൂഢാലോചന മൊത്തം ഒരു കൗണ്ട ദിലീപ് ഗൂഢാലോചനയ്ക്ക് പിറകിലുള്ള മാസ്റ്റർ ബ്രെയിനാണെന്ന് പറയുമ്പോൾ അതിന് തെളിവുകളില്ല എന്ന് കോടതി പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ദിലീപിനെ വെറുതെ വിട്ടത്, കുറ്റക്കാരനല്ല എന്നുള്ള രീതിയിൽ വെറുതെ വിട്ടത്, കുറ്റവിമുക്തനാക്കിയത്. അപ്പോൾ ഒരു കൗണ്ടർ ആയിട്ടുള്ള ഒരു ഒരു ഗൂഢാലോചന കോൺസ്പിറസി അവിടെ സംഭവിച്ചില്ല എന്ന് പറയാൻ പറ്റുമോ ദിലീപിനെ ഒതുക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെ ദിലീപിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ആരൊക്കെ ആയിരിക്കും? ദിലീപ് അതിന് കേസ് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ? അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ പോവുകയാണ്, അങ്ങനെ എന്താണ് അറിഞ്ഞത്? അപ്പോൾ അതിൽ ആരൊക്കെ കൊടുക്കും? നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ഒരു നെറേറ്റീവ് എടുത്ത് ഉണ്ടായിക്കൂടെ? അപ്പോൾ ഈ പറയുന്ന പല ആളുകളെയും നമ്മളതിൽ ആലോചിക്കേണ്ടി വരും. അതായത് ദിലീപിൻ്റെ കരിയർ നശിപ്പിക്കാൻ, ദിലീപിൻ്റെ പേഴ്സണൽ ലൈഫ് നശിപ്പിക്കാൻ, ദിലീപിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ആളുകൾ കളിച്ച ഒരു ഗൂഢാലോചന, ചെയ്തൊരു ഗൂഢാലോചന. അപ്പോൾ അതിൽ ആരൊക്കെ പെടും? ദിലീപ് ഒതുങ്ങിയ സമയത്ത്, ഈ എട്ടൊമ്പത് കൊല്ലം അവിടുന്ന് മാറി നിന്ന സമയത്ത് ദിലീപിനെ തകർക്കാൻ ശ്രമിച്ച് തകരണം എന്നൊരവസ്ഥയിൽ എത്തിച്ച എത്തിച്ചപ്പോൾ അതിൽ നിന്ന് ലാഭം നേടിയ ആളുകളുടെ പേരുകൾ ഒന്ന് ഓർത്തെടുത്ത് പറഞ്ഞു. ആർക്കൊക്കെയാണ് ദിലീപ് ഇവിടുന്ന് ഒന്ന് ഇൻവിസിബിളായി നിന്ന സമയത്ത്, ദിലീപ് ഇവിടുന്ന് ഇല്ലാണ്ടായി നിന്ന സമയത്ത് ആർക്കൊക്കെ അന്ന് ഗുണം കിട്ടിയത്? നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ നേടിയിട്ടുള്ള സിനിമകളുടെ പ്രൊഡ്യൂസറും ആക്ടറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഏ അതേപോലെ ദിലീപിൻ്റെ ലൈഫിൽ നിന്ന് പോയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, ഒരു വ്യക്തി ഉണ്ടായിരുന്നു അല്ലേ, സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലൊക്കെ അയാൾ. പിന്നെ അതിജീവിതക്കൊപ്പം എന്ന് പറയുന്ന ആളുകൾ അതിജീവിതയ്ക്ക് എത്രമാത്രം ഓഫറുകൾ, ഛെ എന്താ പറയുക, അവസരങ്ങൾ കൊടുത്തു സിനിമയിൽ. ഇവർ വെറുതെ തൊള്ളപ്പുട്ടടിച്ച് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്നും ആർക്കൊക്കെയാണ് ലാഭം കിട്ടിയത്? ഞാൻ ആദ്യം പറഞ്ഞ രണ്ടുപേരുണ്ടല്ലോ. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. അതായത് കാര്യമായ രീതിയിൽ ഫണ്ട് എറിഞ്ഞിട്ട് എന്താ പറയുക, ദിലീപ് കേസ് നടത്തിയതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, അതിജീവിതയുടെ കേസ് ആരാ നടത്തിയത്? വേണ്ട രീതിയിൽ തെളിവുകൾ നിരത്താൻ പറ്റിയില്ല ദിലീപിനെ അകത്താക്കാൻ എന്നുള്ള രീതിയിലാണെങ്കിൽ അത് ആരുടെ കഴിവുകേടാ? പ്രോസിക്യൂഷൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ കഴിവില്ലാത്ത ആളുകൾ വാദിച്ചത് കൊണ്ടാണോ? അല്ലല്ലോ, തെളിവില്ലാത്തതുകൊണ്ടല്ലേ. തെളിവുകൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? പോലീസിൽ നിന്നല്ലേ. പോലീസിനെ ആരാ നിയമിച്ച്? ഗവൺമെൻറ്റല്ലേ, സർക്കാരല്ലേ?
സർക്കാരല്ലേ? ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? അപ്പോൾ സർക്കാരിൻ്റെ പിടിപ്പുകേടല്ലേ ഇത്? ഇതൊക്കെ ഒരു ലോജിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് കേസ്. ഏ സർക്കാരിന് വേണ്ടപ്പെട്ടതാണല്ലോ വേടല്ലേ? അപ്പോൾ വേടനെ താങ്ങാം, വേടൻ്റെ മൂട് താങ്ങാം അതിജീവിതക്കൊപ്പം എന്ന് പറയുന്ന ആളുകൾക്കില്ലേ? അപ്പോൾ ഇത് പക്കാ പൊളിറ്റിക്സാണ്. ഇതിൽ വേറെ ഒന്നും ഇപ്പോൾ പറയല്ലേ, ഇത് പൊളിറ്റിക്സാണ്. ഒരു ഇതിൽ ശ്രീജിത്ത് പണിക്കർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യം, വേടനെ നിങ്ങൾ അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവാർഡ് കൊടുത്തല്ലോ, അപ്പോൾ വേടന് ഇതേപോലെ ഒരു അക്യൂസേഷൻ ക്രിമിനൽ ഒഫൻസ് വന്നിട്ടുള്ള ഒരാളല്ലേ, ഏ എന്നിട്ട് വേടനെ നിങ്ങൾക്ക് നിങ്ങൾ ഭ്രഷ്ട് കൽപ്പിച്ചില്ല, വേടന് അവാർഡ് കൊടുത്തില്ല, ആ ജൂറിയിലുള്ള ആളല്ലേ നിങ്ങൾ, ജൂറി മെമ്പർ അല്ലേ എന്ന് പറഞ്ഞപ്പം പ്രസ്ഥാനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അതായത് ശ്രീജിത്ത് പണിക്കർ ബി ജെ പിക്കാരനാണെന്നുള്ള ലെവലിൽ. ഏ അപ്പോൾ ഇതെന്താ സംഗതി? എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്? എന്തായാലും ഭാഗ്യലക്ഷ്മിയുടെ കാര്യങ്ങൾക്ക് എന്തോ വേറെ എന്തൊക്കെ കേസാവുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രഹ രഹസ്യാന്വേഷണ വിഭാഗം അവരുടെ അവരുടെ പിറകിലുണ്ടെന്നോ അവരെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലുകളിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ കണ്ടു ഗൈസ്. രണ്ട് മൂന്ന് വീഡിയോസ് ഒന്നും അങ്ങനെ കണ്ടു, പത്ത് നാൽപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റുള്ള വീഡിയോസൊക്കെ. എന്തായാലും ഇനി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഒരു കാര്യം ഉറപ്പാണ് ഗൈസ്, ദിലീ ഇതിൻ്റെ പിന്നിൽ വേറെ എന്തൊക്കെ കളികളുണ്ട്, നമ്മളറിയാത്ത എന്തൊക്കെ കളികളുണ്ട്, അത് വഴി വരുന്നുണ്ട്. ഇപ്പോൾ മാഡം ആരാന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ഇത് വരണമല്ലോ. മാഡം മാഡം പൾസർ സുനി പറയുന്നുണ്ടല്ലോ, മാഡം ആരാണ് മാഡം എന്നുള്ളൊരു സംഗതിയുണ്ട്. അതൊക്കെ വഴിയെ പുറത്ത് വരുമ്പോൾ ശരി. പിന്നെ നിങ്ങൾ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ വാർത്തയും കേട്ടിട്ട് അത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്, കാശും വാങ്ങിയിട്ട് ചെയ്യുന്ന വാർത്തകളാണ് റിപ്പോർട്ടർ ചാനലിൽ. ഏ മെസ്സിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് വേറെ കുറേ പറ്റിക്കലും പരിപാടികളൊക്കെ ഇതിൻ്റെ പിന്നാലുണ്ട്. എന്തായാലും വോട്ട് കിട്ടാനുള്ള വേറെ കുറേ കളികളും കൂടിയാണ് ദിലീപിനെ കൊടുക്കാനുള്ള ഒരു സംഗതി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കോടതി വിധി അംഗീകരിക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. അതല്ലാണ്ട് ജഡ്ജി കോഴ വാങ്ങിയെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഈ കോടതിയിൽ നമുക്ക് വിശ്വാസമില്ലെന്നോ എന്നൊക്കെ പറയണത് കോടതി അലക്ഷ്യ കേസായിട്ട് മാറും കേസ്. ഇത് മനസ്സിലാക്കാനുള്ള മിനിമം ബോധം ആളുകൾക്ക് വേണം. ഈ നമ്മളെന്താ പറയുക, അവൈക്കൻ്റായിട്ടുള്ള സൊസൈറ്റിയാണ് കേരള സമൂഹം എന്നൊക്കെ പറയണത്. എനിക്ക് ഇതിലൊരു ഈ കേരള സമൂഹത്തിലുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു കേസ്. ഇതിൽ അങ്ങനെയില്ല. ഇതിലെന്താ സംബന്ധിച്ച് വേറെ കുറേ കളികളാണ്. ഈ ആനേനെ ആടാക്കണ പരിപാടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആടിനെ പോത്താക്കണ ഒരു പരിപാടി, ആടിനെ നായയാക്കണ ഒരു പരിപാടി, പട്ടി നായയാക്കണ പരിപാടി, ഇതിങ്ങനെയാണ് കേസ്. ഇത് പകൽ സമയമാണെങ്കിൽ കുറച്ച് ആളുകൾ ചേർന്ന് അല്ലത് പകലല്ല ഇത് രാത്രിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കേണ്ട അവസ്ഥയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പകലിന് രാത്രിയാണ് നമ്മളെ എന്താ പറയുക പല കളികളിലൂടെ നമ്മളെ വിശ്വസിപ്പിക്കാനുള്ള പരിപാടി തോന്നുന്നു. അപ്പം പകൽ ഇത് പകൽ സമയമാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളത് അംഗീകരിക്കൂല. ഏ നമുക്കെതിരെ പടയൊരുക്കത്തിന് ഇപ്പുറത്തെ ആൾക്കാരെ കൂട്ടിയിട്ടുണ്ടായിരിക്കും. എന്ത് സമൂഹമാണ്, ഏത് കാലഘട്ടമാണ് ഇത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ സുഹൃത്തെ. ഏ തലയ്ക്കൊക്കെ താഴ്ത്താമസമുള്ള ആൾക്കാർ മിണ്ടാണ്ടിരിക്കുകയാണല്ലേ. തലയ്ക്കൊക്കെ താഴ്ത്താമസമൊന്നും ഇല്ലാത്ത രീതിയിൽ ജീവിക്കാനാണ് ആളുകൾക്ക് താല്പര്യം. എന്നാലാണല്ലോ അവർക്ക് വേറെ കുറേ കലാപരിപാടികൾ നടക്കുള്ളൂ. ആളുകളെ ഒതുക്കാനും കാശുണ്ടാക്കാനും ഏഹ് ഫേമസ് ആവാനും സോഷ്യൽ മീഡിയയിൽ വൈറലാവാനും സ്ഥാനമാനങ്ങൾ കിട്ടാനും ഒക്കെ അല്ലേ? എന്തായാലും ദിലീപിനെ ഒരു ആയുധമാക്കിയിട്ട് ആളുകൾ വേറെ കുറേ നേട്ടങ്ങൾ നേടുന്നുണ്ട് എന്നതിൽ ഒരു സംശയവും ഇല്ല ഗൈസ്. എന്തായാലും അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ ഇല്ലേ എന്നുള്ളത് ഈ വിധിയിൽ നിന്ന് ഒന്ന് മുതൽ ആറ് വരെ ആ പ്രതികൾക്ക് ശിക്ഷ കിട്ടി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. എന്നിട്ടും അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ കൊടുത്ത ശിക്ഷ, കിട്ടിയ ഇരുപത് വർഷം എന്നുള്ള ശിക്ഷ പോരാ എന്നതാണോ? എനിക്ക് തോന്നുന്നത് അതല്ല ഇവരുടെ കൺസേൺ തോന്നുന്നു. ഇവർക്ക് ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്ന സന്തോഷമാവും തോന്നുന്നു. ഏഹ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇന്ന് ദിലീപിനാണ് ഈ അവസ്ഥ വരണമെങ്കിൽ നാളെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ വരാം ഗൈസ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക.